Hi friends, welcome to Attu Machan. അപ്പോൾ മക്കളെ, നമ്മൾ വേണ്ടത് വേണ്ട കരുമാടിയിലൊരു ചെറിയ vallamkaliയുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് പോവുകയാണ്. കരുമാടിയിൽ ഇന്ന് രണ്ട് വള്ളമാണ് കളിക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ രണ്ട് വള്ളത്തിനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പം കളിക്കുന്ന വള്ളങ്ങൾ ഒന്ന് വെള്ളംകുളങ്ങര, നമ്മുടെ സ്വന്തം pallathuruthi കളിക്കുന്നു. രണ്ട് കളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിതിവാനാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. വലിതിവാനാണ് കളിക്കുന്നത്. വലിതിവാന എൻ സി ഡി സി ആണ് കളിക്കുന്നത്. എൻ സി ഡി സി അല്ല, സോറി, നിരണം ബോട്ട് ക്ലബ്ബാണ് കളിക്കുന്നത്. നല്ല അടിപൊളി കളിയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ട്രയലും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുന്നമടയിൽ നല്ല ട്രയൽ നടക്കുന്നുണ്ട്. ഓരോ ദിവസവും ഓരോരുത്തരും നല്ല ബെറ്റർ ബെറ്റർ ടൈം വെക്കുന്നുണ്ട്. അതിനകത്ത് നിരണം ഇന്നലെ നല്ല ടൈം വെച്ചെന്നാണ് കേൾക്കുന്നത്. പിന്നെ കൈയൊക്കെ ചെറിയൊരു ആക്സിഡൻ്റ് ആയത് കാരണം ഫിഷിംഗ് വീഡിയോസ് എല്ലാം കുറവാണ്. കാരണം ഞാൻ എറിയുന്നില്ല, നമ്മുടെ പിള്ളേർ എറിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വരുന്നുണ്ട് പുറകിന് പുറകിന്. നമ്മുടെ ആശാനും പിള്ളേരും ഇപ്പോൾ വരും. ഞാനപ്പോഴത്തെ അവർക്ക് വേണ്ടി നമ്മുടെ പഴയ സ്ഥലത്ത് വെയിറ്റിങ്ങിലാണ്. ഞാൻ എന്താ നമ്മുടെ പഴയ ഒരു കടവിൽ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരിപ്പോൾ വരും. വെയിറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് വേണം. നമ്മൾ അന്ന് കുറിച്ചിക്ക vallamkaliക്ക് പോയത് ഈ റൂട്ടാണ് പോയത്. അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്. വന്ന് വെള്ളം വന്നു. ഏ ആരാടാ ഇവിടെ ഇരിക്കുന്നേ? നാണോ? വേണ്ട, രാജീവേട്ടനുണ്ട്. നക്ര നക്രവൻ ഇങ്ങോട്ട് നോക്കി. ഏ ഞാൻ ഇവിടെ തകർത്ത് വെച്ച് തുടങ്ങി കേട്ടോ. കണ്ണാടിയൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. ഏ ഒരു ഹായ് അടിച്ച്.
പാലം പാലം
നമ്മൾ vallamkali സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. ഇതാ ഇവിടെ കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇവരെ നോക്കി നോക്കി പോവുകയാണ്.
കരുമാടി വള്ളം
ഏ ഇതാണ് നമ്മളുടെ ഫിനിഷിംഗ് പോയിന്റ്.
ചെറുതാദ്യത്തെ ഫിനിഷിംഗ് പോയിന്റ് അടിച്ചിരിക്കുന്നു.
ഇത് ഫിനിഷിംഗ് അല്ലടാ പൊട്ടാ, സ്റ്റാർട്ടിങ് പോയിന്റാ.
ഏ നമ്മള് സ്റ്റാർട്ടിംഗ് പോയിന്റ് അങ്ങോട്ട് തുടങ്ങിയത് ഫിനിഷിംഗ് പോയിന്റ് ഇതാ.
സ്റ്റാർട്ടിങ് പോയിന്റാ. ആളുകളെല്ലാം വന്നു തുടങ്ങുന്നതേ ഉള്ളു.
ചേച്ചി വെള്ളം വന്നാ ചേച്ചി ചുണ്ണമ്പള്ളം വേണ്ടേ?
എവിടുന്ന് എന്തിനാ ഉണ്ടോ വെള്ളം?
വേണ്ട, അങ്ങോട്ട് വന്നേ.
വാട്ടെ വാട്ടെ വാട്ടെ. നമ്മൾ ഷേക്കൽ അടിച്ചോണ്ടിരിക്കുവാണോ?
ഇല്ലല്ലോ.
അറിയത്തില്ല. ജിങ്കോശൻ അവിടെ ഇത് pallathuruthi. ഏതാ ഏ pallathuruthi ഇരിക്കുന്നു.
ഞാൻ വള്ളത്തിയോ
ആ
മേപ്പാടാണോ?
അല്ല അല്ല അല്ല, വെള്ളംകുളങ്ങര വെള്ളം.
പള്ളാത്തുരുത്തിയോ?
ആ
വേണ്ട വേണ്ട വേണ്ട, വെള്ളം വെള്ളം വരുന്നു. വീട് എടുക്കുന്നു.
വെള്ളം വരട്ടെ. എവിടാ വെള്ളം?
വേണ്ടേ? തിരിഞ്ഞു നോക്കിയാലല്ല കണ്ണ്
ആ ഇവിടെ തന്നെ ഒരു കൊച്ചു വെള്ളം തുഴഞ്ഞു വരുന്നുണ്ട്, കണ്ടോ?
ഇതല്ല, അത് നോക്ക്.
അതെടുക്കാം. അത് ഫൈബർ യുണ്ടടാ.
ഫൈബറോ?
ആ ഇവിടെ ഫൈബർ യുണ്ടന്റെ കളിയുണ്ട്. ഏ ഇത് ഫൈബർ ഉണ്ടെന്ന് പോകുന്നു, ഫൈബർ ഉണ്ടൻ.
ഇത്ര നേരമുള്ളൂ ഫൈബർ.
ആ
ഫൈബറല്ല, ചുരുളോ.
ഏ ഏ ഒരു വള്ളം അടിച്ചു വരുന്നുണ്ട്.
ഏതാണ്ടാ?
ഓ
ഇതാ പറഞ്ഞ പള്ളാത്തുരുത്തിയില്. ഓ, എല്ലാം വലിച്ചു വാരി കാണിച്ചാണോ?
ആ ആ ഫൈബർ ഉണ്ട്. അങ്ങനെ വെള്ളം വരുന്നുണ്ട്. വെള്ളം തുറയുന്നതാണടാ.
pallathuruthi.
ആ ഓക്കെ ഓക്കെ. ഓണ
ആ
കൊടുക്കണോ? കൈ വയ്യടാ, അതാ കമ്പിയാ കമ്പിയാ. സാമിയുണ്ടോ? അതാ ഇവിടെ ഞാൻ എടുക്കുന്നത്.
വേണ്ട, അടുത്ത അടുത്ത ആള്.
മൊത്തം എടുത്തോ, ഇല്ലെങ്കിൽ നിന്നെ ഇടിക്കുമല്ലോ.
ആ
ആരാ
ഏത് കൊള്ളാം?
ഇതോ? ഇത് മാസ്റ്ററിൽ സമയമായി. നീ അവിടെ അടങ്ങി ഒരു പത്ത് മിനിറ്റ് അടങ്ങി.
നമ്മുടെ ഉല്ലാസ് ക്യാമറ ഓണാക്കി ഫോട്ടോ എടുക്കുന്നുണ്ട്.
വേണ്ട, അവിടെ അടങ്ങി.
കാശ് ഇവിടെ മേളമാണ്. ഒരാൾ എണീറ്റ് ഫോട്ടോ എടുത്തു.
അപ്പൊ നീ മാസ്റ്ററിൽ കഴിഞ്ഞിട്ട് വള്ളം എല്ലാം അങ്ങോട്ട് പോവാണേ. നിക്ക് ഇപ്പോഴാ ഞാൻ പറഞ്ഞിട്ടെടുത്താൽ മതി. അപ്പൊ ഇനിയിപ്പോ ഹീറ്റ്സ് വിടും. ഇപ്പൊ മാസ്റ്ററിൽ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു.
ഇതാണ് ഡ്രാഗൺ ബോട്ട്.
ഇത് പങ്കാളിത്തരം എന്തുവാ?
അണ്ണാ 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 ഞങ്ങളെ ഫൈബർ യൂണിറ്റിന്റെ വള്ളം ഇട്ടേക്കുന്നത്. അങ്ങനെ ഫൈബർ യൂണിറ്റിന്റെ ഫൈനൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനലില് ഇതാരൊക്കെയാണ് കളിക്കുന്നത്? ആ അവന്മാര് ലീഡ് അടിച്ചു പോകുന്നു ഒരു വള്ളപ്പാട്.
അപ്പുറത്തെ ട്രാക്കാ നല്ലത്.
അണ്ണാ, രാജേണ്ണ, ഇമാരെ തൊഴയടി കഴിഞ്ഞോ?
കട്ടക്കുള്ള മത്സരം, കട്ടക്കുള്ള മത്സരം. പെട്ട പിടിച്ചു വരാണ്, പെട്ട പിടിച്ചു വന്നോണ്ടിരിക്കുന്ന കളി. സെക്കൻഡ് ലൂസ് എടുത്ത് വിട്ടിട്ടുണ്ട്. രണ്ട് വെള്ളമേ ഉള്ളു. വെള്ള ഏതൊക്കെയാ കളിക്കുന്നത്? കരുവറ്റ വിനായകനും ഇതും കൂടെ കളിക്കുന്നത്.
ആ, അത് മതി മതി.
ഈ ട്രാക്കിൽ കിടക്കുന്ന vallam തോന്നുന്നു ഇച്ചിരി വെച്ചില്ലല്ലേ?
അതോ vallam മറിക്കുവോ? ഇല്ല, vallam.
vallam നീങ്ങുന്ന കണ്ടോടാ.
കരുമാടി ജലോത്സവത്തിന്റെ ട്രോഫി pallathuruthi നേടി കഴിഞ്ഞു. വെള്ളംകുളങ്ങരയുടെ ഫസ്റ്റ് കപ്പായിരുന്നത് ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മളിത് ഇവിടെ നിന്ന് തിരിച്ച് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പോവാണ്. എല്ലാവരും പൊക്കോണ്ടിരിക്കുക, എല്ലാവരും മടക്കം ചൊല്ലി പോവാ. അങ്ങനെ ഈവനിങ് മൂഡായിട്ടുണ്ട്. ദേ സൂര്യൻ ഇങ്ങനെ താന്ന് അസ്തമിക്കാനായിട്ട് പോവാണ്. നമ്മളിത് vallamkaliയൊക്കെ കഴിഞ്ഞ് അടുത്ത vallamkaliക്ക് വേണ്ടി തയ്യാറെടുക്കണം ഇനി. അപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും വീട്ടിൽ പോവാണ്. ധ്യാനേ, ഓക്കെ, ബൈ ബൈ, ടാറ്റാ.